പണിയെടുത്ത് പണിയെടുത്ത് കുടുംബം വെളുക്കുമെന്നൊക്കെ പറയണേ, അങ്ങനെയല്ലേ പറയാറില്ല? എന്താ പറയണേ ആ പഴഞ്ചൊല്ലെന്ന് പറഞ്ഞേ?
പണിയെടുത്ത് കുടുംബം വെളുക്കൂന്നല്ല.
ഏ
അത് എനിക്ക് മറന്നുപോയി.
ആ ഫസ്റ്റ് എന്തായാലും കുടുംബം വെളുക്കണ്ട് നല്ലോണം. എ- എണ്ണയും പിണ്ണാക്കും ഇവിടെ ചെലവാവണ്ട്. മാസം മാസം ഇതിനൊരു കാശിങ്ങ തന്നെ. ഇതൊക്കെ തേച്ചിട്ട് വെളുക്കണ്ട. ഓരോ ദിവസം കൂടുന്നോറും കറക്കണ അല്ലാണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. എന്ത് പറയാനാ?
ഗ്യാരണ്ടി കളറാ, വെളുക്കൂല.
ഇപ്പൊ കണ്ടിട്ട് എനിക്ക് മറ്റാ ജീവിനെ ഓർമ്മ വന്നത്. ഏതാണ് സാധനം? അതിന്റെ പേരറിയില്ല. കിട്ടുവാണെങ്കിൽ ഞാൻ ഫോട്ടോ ഇട്ടേക്കാം. ചെറിയൊരു കട്ടൊക്കെ ഉണ്ട്, വലുതായിട്ടൊന്നുമില്ല. എന്തൊക്കെയാ പണ്ട് ഞാൻ പറഞ്ഞ കുറച്ച് കുങ്കുമപ്പൂവൊക്കെ മേടിച്ച് തിന്നാൻ കേക്കണ്ടേ? അപ്പൊ കിട്ടുമ്പോ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ. ഗ്യാരണ്ടി കളറാ അല്ലേ? പോവൂല അങ്ങനെ ഇങ്ങനെ ഒന്നും. എടാ ഒന്നാണിച്ചേ.
നയൻ
എന്ത്? ആ എന്തെന്ന്? Nine one six.
ആ ആ സംഭവമാണ്.